ഉപ്പളയിൽ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് 6 പവൻ സ്വർണവും 75,000 രൂപയും കവർന്നു. മുൻ കപ്പൽ ജീവനക്കാരനായ മജലിലെ റഫീഖിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബാംഗങ്ങൾ ഉംറ നിർവഹിക്കാൻ പോയിരിക്കുകയാണ്. This news sponsored by
Boby Chemmanur International Jewellers.
ഒരു മാസം മുമ്പാണ് റഫീഖ് കുടുംബസമേതം ഉംറയ്ക്ക് പോയത്. അന്നു മുതൽ വീട് വൃത്തിയാക്കി പലപ്പോഴും ഇവിടെ പ്രാർത്ഥനകൾ നടത്തിവന്നത് തൊട്ടടുത്തു തന്നെയുള്ള ഭർത്തൃവീട്ടിൽ താമസിക്കുന്ന മകളും ഒപ്പം സഹോദരങ്ങളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളാണ്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ ഇവർ പതിവ് പോലെ വീട്ടിലെത്തിയപ്പോൾ മുൻവശത്തെ വാതിൽ തകർത്ത നിലയിൽ കാണപ്പെടുകയായിരുന്നു. തുടർന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് മോഷ്ടാക്കൾ വലിയ തോതിൽ വിളയാടിയതായി ബോധ്യമായത്. താഴത്തെ നിലയിലെ മുറികളിലെ രണ്ടലമാരകളും ഒപ്പം മുകളിലത്തെ നിലയിലെ മുറിയിലെ ഒരലമാരയും കുത്തിത്തുറന്ന നിലയിലായിരുന്നു. സംഭവം വീട്ടുകാരെ വിളിച്ചറിയിച്ചപ്പോഴാണ് 6 പവൻ സ്വർണവും ഒപ്പം 75,000 രൂപയും മോഷ്ടാക്കൾ കൊണ്ടുപോയതായി മനസ്സിലായത്. വീടിനകത്തെ സിസിടിവിയുടെ കേബിൾ കണക്ഷൻ വിച്ഛേദിച്ച മോഷ്ടാക്കൾ ഇതിന്റെ ഹാർഡ് ഡിസ്കും കൊണ്ടുപോയി. സംഭവത്തിൽ വെള്ളിയാഴ്ച തന്നെ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തിരുന്നുവെങ്കിലും ഉംറയ്ക്ക് പോയ വീട്ടുകാർ തിരിച്ചെത്തുമെന്നറിയിച്ചതിനാലാണ് വീടിനകത്ത് കയറിയുള്ള തെളിവെടുപ്പ് ശനിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. എന്നാൽ വിമാന സർവീസുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ കാരണം കുടുംബാംഗങ്ങളെത്താൻ ഇനിയും വൈകുമെന്നതിനാൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്താൻ പോലീസ് നിർബന്ധിതരാവുകയായിരുന്നു.
എൻ്റെ ഏട്ട മുഹമ്മദ് റഫീഖിൻ്റെ വീടാണ് ഇത്. അയാൾ ഉംറ പോയിട്ടുണ്ട്. അത് ഇന്ന് എത്തും. പിന്നെ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് രാത്രി വീട് ബന്ദുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി ഇവിടെ വന്നിട്ട് കള്ളന്മാർ വന്നിട്ട് ഫ്രണ്ട് ഡോർ ഓപ്പൺ ആക്കിയിട്ട് അകത്ത് കയറിയിട്ട് സ്വർണവും കുറച്ച് പണവും ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പോലീസിനു പുറമെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. വീട്ടുകാരെത്തി വിശദമായ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ നഷ്ടപ്പെട്ട മുതലുകളുടെ കൃത്യമായ കണക്ക് പറയാനാകൂ എന്ന് ബന്ധുക്കളും പോലീസും അറിയിച്ചു. News bureau, Uppala.